ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഒരു വ്യത്യസ്തമായ വീഡിയോ ചെയ്യാനാണ് ഞാൻ വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ നാളായി വീട്ടിലിരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഒരു കസിനും കൂടി ഇവിടെ അടുത്ത് ഞങ്ങളുടെ നാടൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങളൊരു അടുത്ത് bird sanctuary ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ഒരു ചെറിയൊരു പ്ലാൻ, അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാം, നമുക്ക് എല്ലാവർക്കും കാണുമല്ലോ, ഒക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ പോവുകയാണ് ചെറിയൊരു bird sanctuary ട്രിപ്പിന്. അപ്പോൾ എന്താ പറയുക, 2020 കഴിഞ്ഞു 2021 നമ്മൾ കയറി. എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ തിരിച്ചു വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചായി. ഇവിടുന്ന് അടുത്താണ് കേട്ടോ, ഒരു മനോഹരമായ ഇവിടെ നല്ല ഭംഗിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഞങ്ങളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hold me close till I get up. Time is barely on our side.
Hello friends, അപ്പോൾ ഞങ്ങളിത് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിത് അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം. ഞായറാഴ്ചയാണ്, അത്യാവശ്യം തിരക്കുണ്ട്. സ്ലോ കൂടെ പാർക്ക് ചെയ്യാം അല്ലേ? അകത്തോട്ട് കയറ്റാൻ പറ്റുന്ന ഇവിടെ വെക്കാം,
ഇങ്ങോട്ട് കയറ്റി
ഇവിടെ വെക്കാം. ഞങ്ങൾ വണ്ടിയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചു. അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ bird sanctuary. ഞങ്ങളിത് എൻട്രൻസിലോട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ 50 രൂപ പാസ് എടുക്കണമെന്നാണ്. ഇതാണ് സ്ഥലം. അടിപൊളി സ്ഥലമായിരിക്കും വ്യാസ്.
ബാക്കി വിശേഷങ്ങൾ അകത്ത് ചെന്നിട്ട്.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്തേണ്ടിട്ട് പറയാം. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ എല്ലാം ചെക്കിങ് ചെയ്ത് പേരൊക്കെ കൊടുത്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം.
ഓ സി നല്ല നല്ല.
ഹേ Arshin, say hi.
Hi guys.
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പോണത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാണാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ടിക്കറ്റൊക്കെ എടുത്തു. ഇതാണ് ടിക്കറ്റ്. അപ്പോൾ ഞങ്ങളിതാ പോവുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തിരക്ക് അത്യാവശ്യം കുറവുണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ നല്ല തിരക്കൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ bird sanctuary. ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വ്യൂസിലോട്ട് കടക്കാം. ഓക്കെ, കൊള്ളാമല്ലേ? നല്ല രസമുള്ള കാഴ്ചകൾ ഗൈസ്. എല്ലാം കൊണ്ടും പക്ഷികളൊന്നും കാണാനില്ല കേട്ടോ. എന്ത് ചെയ്യാൻ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ പോവുകയാണ്. കാണാനൊന്നുമില്ല പ്രത്യേകിച്ച്. ഞങ്ങളിങ്ങനെ സൺഡേ ഔട്ടിങ്.
ഈ വണ്ടിക്കകത്ത് ചൂടായോ നിർത്തില്ല.
എല്ലാം കാണൂടെ അവിടെ?
ഒരു പിടുത്തമില്ല.
ചില കാക്കേനൊക്കെ മാത്രമേ കാണുന്നുള്ളൂ. ബേർഡ് സാഞ്ചുറി എന്ന് പറഞ്ഞിട്ടൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്.
കാക്കയൊക്കെ ഉണ്ട് ഇവിടെ.
എന്നാലും നല്ല ഒരു കാടിൻ്റെ ഫീലുണ്ടല്ലേ?
വയനാടൊക്കെ പോലെ.
അതെ, ഒരു വയനാടൻ ടച്ചുണ്ട് മൊത്തത്തിൽ. കുഴപ്പമില്ല അല്ലേ?
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിത് നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അന്ത്യമില്ലാത്ത നടപ്പാണ്, കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ അരമണിക്കൂർ പിന്നിട്ടു. കാണാനൊക്കെ ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. എന്താ പറയുക, നേച്ചറിന്റെ ഒരു ഭംഗിയാണ് മൊത്തത്തിൽ. വള്ളത്തിൽ കയറണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരൂടാ?
അത് 100 രൂപ.
100 രൂപ അല്ലേ ഗൈസ്? ഇവിടെ വള്ളമൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾ ടൈമിന്റെ ലഭ്യത കുറവ് മൂലം ഞങ്ങൾ കയറിയില്ല. അപ്പോൾ 2 മണിക്കൂറുള്ളൂ ഗൈസ് ഇവിടെ ടൈമിങ് അകത്ത്. അപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് അതിന്റെ പ്രോട്ടോക്കോളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഇറങ്ങണം. ഇതാ ഗൈസ്, നല്ല ഭംഗിയില്ലേ ഗൈസ്? നല്ല അടിപൊളി നേച്ചറാണ്
ക്യാമറമാനി.
ഗൈസ്. ഒരു വെള്ളം പോലും കിട്ടാത്ത സ്ഥലമാണ്, ദാഹിക്കുന്നുണ്ട്. അതുപോലെ നല്ല പ്ലാസ്റ്റിക് റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ. അപ്പം എല്ലാം പ്ലാസ്റ്റിക് ഇവിടെ ഇടണം നമ്മൾ. ഇത് സംഭവം.
ദേ ദേ ഏ സച്ചു, ഞങ്ങളുടെ ഓരോരോ കാട്ടായങ്ങളാണ്. ഇവൻ എന്ത് ചെയ്യാനാ ഗൈസ്. ഇവിടെ
കാണിച്ചേ കാണിച്ചേ.
മടുതാ.
അടുത്ര വെള്ളം പോലും ഇല്ലടാ ഇവിടെ.
ആ എന്ത് ചെയ്യാനാ ഗൈസ്, ഞങ്ങൾക്ക് നല്ല ദാഹിക്കുന്നുണ്ട് ഭയങ്കര.
ഇതിന്റെ അകത്തൊക്കെ ഒരു
ഇതാണ് എവിടെ എവിടെ എത്തണമില്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ ഫ്രണ്ട്സ്
പറയടാ.
ഞങ്ങൾ ഏകദേശം ഗൈസ് പകുതിയോളം എത്തി. അപ്പം
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ഒരു എൻഡിങ് ഇല്ലാതെ പോവുകയാണ്.
ഇതൊന്നും തീരുവാ.
ആർക്കറിയാം ഫ്രണ്ട്സ്, നല്ല രസമുണ്ട് കേട്ടോ. മടുത്ത് ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ഒരു ടവർ എന്ന് പറയുന്നത്. നമുക്ക് ടവറിന് മേലോട്ട് കയറാം. എന്താണ് അവിടുത്തെ വ്യൂ എന്നൊക്കെ നോക്കാം. വാ. എല്ലാം തുരുമ്പിച്ച് കിടക്കുകയാണ് ഗൈസ്. ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. എൻ്റെ കസിനാണ് ക്യാമറ എടുക്കുന്നത്. ഞങ്ങളിത് എങ്ങനെ എൻഡിലെത്തിയിരിക്കുകയാണ്. നല്ല വ്യൂ ഉണ്ട് ഗൈസ്, അടിപൊളി വ്യൂ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. എടുത്താ എൻ്റെ കസിനിതാ മരത്തെ വലിഞ്ഞു കയറാനുള്ള ഒരു പരിപാടിയിലാണ്, നടക്കുന്നില്ല.
അവസാനം ഞാൻ കേറി ഗൈസ്.
ദേ അവസാനം ദേ അവൻ കേറി
അവസാനം ഞാൻ കേറി ഗൈസ്.
ഒടിഞ്ഞു വീഴുവാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ ഈ ഞങ്ങളുടെ ഈ bird sanctuary വഴി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, do one thing. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ വീണ്ടും മനോഹരമായ അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പ് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ ബൈ.